പടുകൂറ്റൻ ഛിന്നഗ്രഹം ഇന്ന് ഭൂമിയോടടുക്കും. മുന്നറിയിപ്പുമായി നാസ. മണിക്കൂറിൽ 65,215 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന 2024 MD1 എന്ന കൂറ്റൻ ഗ്രഹം ഭൂമിക്ക് നേരെ വരുന്നുണ്ട്. ഇതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ. 260 അടിയോളം വ്യാസമുള്ള ഈ ഛിന്നഗ്രഹത്തിന് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ വലിപ്പമുണ്ടെന്നും ശാസ്ത്രജ്ഞൻ പറഞ്ഞു. ഈ കൂറ്റൻ ഛിന്നഗ്രഹം ഇന്ന് ഭൂമിയുടെ ഏറ്റവും അടുത്തെത്തുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഭൂമിയോട് അടുത്തുവരുന്ന ഛിന്നഗ്രഹങ്ങളെയും ധൂമകേതുക്കളെയും തിരിച്ചറിയുന്നതിനും സ്വഭാവ രൂപീകരണത്തിനുമായും പ്രവർത്തിക്കുന്ന നാസയുടെ നിയർ ഒബ്ജക്ട് ഒബ്സർവേഷൻ പ്രോഗ്രാമാണ് ഛിന്നഗ്രഹത്തെ ആദ്യമായി കണ്ടെത്തിയത്. നാസയുടെ കാലിഫോർണിയയിലെ പസഡനയിലുള്ള ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി ഛിന്നഗ്രഹത്തിന്റെ പാതയെ നിരീക്ഷിക്കുന്നുണ്ട്. ബഹിരാകാശത്തെ ഛിന്നഗ്രഹങ്ങൾ നിലവിൽ ഭൂമിക്ക് സുരക്ഷാ ഭീഷണി ഉയർത്തുന്നില്ലെങ്കിലും ഭാവിയിൽ അതിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഓരോ വർഷവും ചെറുതും വലുതുമായ നിരവധി ഛിന്നഗ്രഹങ്ങൾ ഭൂമിയുടെ ഭ്രമണപഥത്തിന് സമീപത്തുകൂടി കടന്നു പോകാറുണ്ട്. ഇവ ഏതെങ്കിലും രീതിയിൽ അപകടാവസ്ഥ സൃഷ്ടിച്ചാൽ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ അണിയറയിലാണ്. നാസയുടെ ഡബിൾ ആസ്ട്രോയിഡ് അഥവാ ഡാർട്ട് എന്നത് ഇതിനുള്ള ഒരു സംവിധാനമാണ്. ഭാവിയിൽ ഏതെങ്കിലും ഛിന്നഗ്രഹം ഭൂമിക്ക് നേരെ വന്നാൽ പ്രതിരോധ സംവിധാനമെന്ന നിലയ്ക്ക് ഡാർട്ട് ഉപയോഗിക്കാനാകും.